ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മത്തി കുരുമുളകിട്ട് വറ്റിച്ചത്. അതിനായി ഒരു ഒരു ഇടത്തരം മീഡിയം മത്തി ഒരു എട്ടെണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഒരു പത്ത് ഇരുപത് ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചത്, മൂന്ന് പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി, ചെറിയൊരു തക്കാളി അരിഞ്ഞത്, ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പുളിവെള്ളം പിഴിഞ്ഞത്, പിന്നെ മെയിൻ ഇതിൻ്റെ ആവശ്യമുള്ളത് കുരുമുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, ഇത്രയും മതി. ആദ്യമായി ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. വെളിച്ചെണ്ണ, ഉപ്പ്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇടുക. ഉലുവ ഒന്ന് മൂക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്തൊന്ന് വഴറ്റുക. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, കറിവേപ്പിലയും കൂടെ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഈ സമയം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. അത് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ.
പെട്ടെന്ന് ഉള്ളിയെല്ലാം വാടാനായി നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് വഴറ്റുക. ചെറിയ സിമ്മിലിട്ട് വഴറ്റുക. എല്ലാം ഒരുവിധം വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഈ സ്പൂണും രണ്ട് ടീസ്പൂൺ, ഒരു കളറിനായി കുറച്ച് കാശ്മീരി മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ എല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ സമയം നമുക്ക് തക്കാളി ചേർക്കാം. ഈ സമയം ഒരു തക്കാളി ചേർക്കാം. എല്ലാം കൂടെ നല്ലതായിട്ട് ഒന്ന് വഴറ്റുക. മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം മാറുമ്പോൾ തക്കാളി ഒന്ന് ചെറുതായി ഒന്ന് സ്മാഷ് ആവും വേവുന്നതിനായി അടച്ചു വയ്ക്കാം. നമുക്ക് പാത്രത്തിൻ്റെ അടപ്പ് മാറ്റി നോക്കാം. തക്കാളിയെല്ലാം ഉടഞ്ഞിട്ടുണ്ട്. തക്കാളിയെല്ലാം വെന്ത് നല്ലതുപോലെ ഉടഞ്ഞ് ഈ സമയം നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കാം. പുളി വെള്ളമാണ്. എല്ലാം കൂടെ ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു തിള വരട്ടെ. എല്ലാം ഒരുവിധം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മസാലയൊക്കെ പച്ചമണമൊക്കെ മാറി. ഈ സമയം നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. മീൻ മുങ്ങിക്കിടക്കത്തക്ക കുറച്ച് വെള്ളം ആദ്യം ചേർക്കാം. പിന്നെ ഇതും കൂടെ ഒരു തിള വരട്ടെ. ഈ സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ചൊരു തിള വരുമ്പോൾ അടുപ്പ് മാറ്റി നോക്കാം. കറിയെല്ലാം നന്നായി തിളയ്ക്കുന്നുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇടാം. കറി അധികം വേകുന്നതിന് മുമ്പ് നമുക്കെല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. വെന്ത് കഴിഞ്ഞ് ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. ഇനി അടച്ചു വെച്ചൊരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ വേവിക്കാം. ചെറിയ സിമ്മിൽ വേണം വേവിക്കുന്നത്. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. മത്തി കുരുമുളക് ഇട്ട് വറ്റിച്ച് റെഡി. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. സമയം നമുക്ക് കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കാം. നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. മത്തി കുരുമുളകിട്ട് വറ്റിച്ചത് റെഡി.